ഇന്നപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കറികൾക്ക് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി എങ്ങനെ കൃഷി ചെയ്യാമെന്നാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിന് വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ സാധാരണ നമ്മൾ വീട്ടിൽ വാങ്ങിയിരിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിലുള്ള വെളുത്തുള്ളി എടുത്തതിന് ശേഷം അത് ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറിൽ അല്പം വെള്ളം നനച്ച് വെച്ചു കേട്ടോ. പെട്ടെന്നൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ദേ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മാർഗ്ഗമാണ് ഞാൻ കാണിച്ചത്. അതായത് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക, അതിൻ്റെ ഒരു നമ്മുടെ ഒരു വെളുത്തുള്ളി ഇറങ്ങി താഴെ മുട്ടരുത്, ആ ഒരു രീതിയിൽ അതിൻ്റെ അടിഭാഗം ഈ കാണുന്ന രീതിയിൽ വെച്ചതിന് ശേഷം മുക്കാ പാത്രം വെള്ളം ഒഴിച്ച് നമ്മൾ 2-ഓ 3-ഓ ദിവസം വേണ്ട, കൂടിപ്പോയി ഒരാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഈ കാണുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് വേര് വരുന്ന കാണാം കേട്ടോ. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഈ വെളുത്തുള്ളി ഇങ്ങനെ നന്നായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ പൊട്ടി മുളയ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് നടേണ്ടതായിട്ട് അതിനുവേണ്ടി നല്ലൊരു പാത്രം നോക്കിയെടുക്കുക. അത്യാവശ്യം നല്ല ഹോളൊക്കെ വേണം. അതിനുശേഷം നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഇതിനെടുക്കുന്നത്. ഒട്ടും കട്ട കെട്ടുന്ന മണ്ണെടുക്കരുത്. നല്ല മണൽ, മണ്ണ്, അതേപോലെ തന്നെ നമ്മുടെ ചകിരിച്ചോറോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ ഒരു പോട്ടി മിക്സാണ് ഞാനിന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഇളക്കമുള്ളതും നീർവാർച്ച, അതായത് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായിട്ട് പിന്നെ ഇങ്ങനെ ഊർന്നു പോകണം, അങ്ങനത്തെ രീതിയിലുള്ള മണ്ണ് എടുക്കേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ വെള്ളം കെട്ടിക്കിടക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ഈ വെളുത്തുള്ളി നട്ടു വെക്കുമ്പം അത്യാവശ്യം ഒരു അകലം പാലിക്കണം. ഏകദേശം 2 അല്ലിയൊക്കെ ഒരു അടുപ്പിച്ചടുപ്പിച്ച് നട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വെളുത്തുള്ളിയുടെ അല്ലിയിൽ നിന്നാണ് ഇതേപോലെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലാണ് ഞാൻ ഗ്യാപ്പിട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും ഗ്യാപ്പ് അകലം നിങ്ങളെല്ലാവരും കൊടുക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു 1.5 മാസം ആകുമ്പോഴത്തേനും അത്യാവശ്യം വെളുത്തുള്ളി നല്ല പാകമായി നമുക്ക് കാണാൻ സാധിക്കും, മെല്ലെ പൊന്തി വരും. ഇനി ഏകദേശം നമുക്ക് വിളവെടുക്കണമെങ്കിൽ 5-6 മാസത്തെ കാലയളവാണ് ഇത് പറയുന്നത്. ആ ഒരു 4-5 മാസം ആകുമ്പോഴത്തേനും ഇതേപോലെ ഇതിന് പൂക്കൾ വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ പൂക്കൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് കറികളിലൊക്കെ കടുക് പൊട്ടിക്കാനൊക്കെ ഇടാം. സാധാരണ അങ്ങനെ കടുക് പൊട്ടിക്കാൻ ഇടുമ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ അതേ ടേസ്റ്റും അതേ മണമൊക്കെയാണ് നമുക്ക് കറികൾക്ക് കിട്ടുന്നത്. ഇനി ഈ പൂക്കൾ വന്നു കഴിഞ്ഞ് നമ്മളത് കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ഇതിന് ഉള്ളികൾക്ക് വലിപ്പം ഉണ്ടാവാനുള്ള ഇത് കുറയുമെന്നാണ് കാണുന്നത്. ഇനിയിപ്പം നമുക്ക് 6 മാസമൊക്കെ കഴിയുമ്പോഴത്തേനും ഈ ഒരു രീതിയിൽ നമ്മുടെ ഇത് പാകമായോ എന്ന് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ ഉള്ളിയുടെ പിന്നെ ഇലകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകണമെന്ന രീതിയിൽ ഇരിക്കുന്ന കാണാം. ആ ഒരു സമയമാകുമ്പോഴത്തേനും നമ്മളിത് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു കാരണവശാലും ഇത് അന്നേരെ വെള്ളത്തിലൊന്നും കഴുകരുത്. അങ്ങനെ കഴുകിയിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഈ മണ്ണോട് കൂടി തന്നെ നമ്മളത് ഉണക്കണം. ഉണക്കിയ ശേഷം വേണം നമ്മളതിൻ്റെ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഉണങ്ങി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളത് പിന്നെ കാലാകാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഫ്രഷായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്? ഏകദേശം മാസത്തിൽ ഞാൻ കുറച്ച് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ നമുക്ക് വേണമെങ്കിൽ ഉണക്കാൻ വേണ്ടി സൂക്ഷിക്കാം. അതേപോലെ തന്നെ കെട്ടി തൂക്കിയിട്ടും നമുക്ക് ഉണക്കാൻ വേണ്ടി സൂക്ഷിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഉണങ്ങി നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.